Praise the Lord. മാറ്റമില്ലാത്ത ദൈവത്തിൻ്റെ വചനവുമായി ഈ പകൽക്കാലവും നിങ്ങളുടെ മുൻപിൽ നിൽപ്പാൻ കർത്താവിനെ ബലപ്പെടുത്തി ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. ഏത് മനുഷ്യൻ്റെ ഹൃദയത്തെയും പ്രകാശിപ്പിക്കാൻ കഴിവുള്ള ദൈവവചനമായി ഈ പകൽക്കാലവും നമുക്ക് അടുത്ത് വരാം. ഇളകി മറിയുന്ന ഏത് സാഹചര്യത്തെയും കൈകാര്യം ചെയ്യുവാൻ കഴിവുള്ള കർത്താവ് ഏത് വലിയ പ്രശ്നവും ഏത് വലിയ പ്രതിസന്ധി ആയിക്കൊള്ളട്ടെ, ആ വിഷയത്തിൽ കർത്താവ് ഒരു ശാന്തത വരുത്തും. നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റാത്ത പ്രശ്നത്തെ കർത്താവ് കൈകാര്യം ചെയ്യും. ചിലപ്പോൾ നിയമം നമുക്ക് എതിരായിരിക്കാം, സാഹചര്യം പ്രതികൂലമായിരിക്കാം. എന്നാൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്ന ദൈവത്തിൻ്റെ ഒരു ശക്തി. എസ്തേറിൻ്റെ പുസ്തകം നാലാം അധ്യായത്തിന്റെ പതിനാറാം വാക്യത്തിൽ പറയുന്നു, ഞാൻ നിയമപ്രകാരമല്ലെങ്കിലും രാജാവിൻ്റെ അടുത്ത് ചെല്ലും. എസ്തേർ പറയുക, നിയമം നോക്കിയാൽ രാജാവിൻ്റെ അടുത്ത് ചെല്ലുവാൻ പറ്റത്തില്ല, നിയമം നോക്കിയാൽ പൊൻചെക്കോൽ നീട്ടത്തില്ല. രട്ടെടുത്തുകൊണ്ട് ആർക്കും രാജാവിൻ്റെ പടിവാതിലിനകത്ത് കടന്നുകൂടായിരുന്നു. ഹാമാൻ രാജാവിനോട് പറഞ്ഞു, യഹൂദ സമൂഹത്തെ നശിപ്പിക്കുവാൻ. എന്നാൽ എസ്തേരും കൂടെയുള്ളവരും ഉപവസിപ്പാനും പ്രാർത്ഥിപ്പാനും തയ്യാറായി. നിയമം എത്ര എതിരായി നിന്നാലും പ്രാർത്ഥിക്കുന്നവർക്ക് മുൻപിൽ, ഉപവസിക്കുന്നവർക്ക് മുൻപിൽ, കരയുന്നവർക്ക് മുമ്പിൽ കർത്താവിൻ്റെ പ്രവൃത്തി വെളിപ്പെടും. ഒരു സാധ്യതയും നിനക്ക് മുൻപിലില്ലെങ്കിലും, ഒരു നിയമവും നമുക്ക് അനുകൂലമല്ലെങ്കിലും, കാറ്റ് കണ്ടില്ലേലും മഴ കണ്ടില്ലേലും കുഴികളിൽ വെള്ളം നിറയും. രാജാവ് എസ്തറിനെ കണ്ടപ്പോൾ പൊൻചെങ്കോൽ നീട്ടി. കർത്താവ് ചില ദുർഘടങ്ങളെ നിരപ്പാക്കാൻ കഴിവുള്ളവനാ. അടഞ്ഞതിനെ കർത്താവ് തുറക്കും. ഹാമാൻ യഹൂദന്മാർക്ക് വിരോധമായി രേഖ എഴുതിയതാ. അസാധ്യങ്ങളുടെ നടുവിലും കർത്താവിൻ്റെ കരം പ്രവർത്തിക്കും. കർത്താവിൻ്റെ വാഗ്ദത്തത്തിൽ അവിശ്വസിക്കാതെ വിശ്വസിക്കാൻ തയ്യാറായാൽ മതി. സദൃശവാക്യം ഇരുപത്തിയൊന്നാം അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യത്തിൽ പറയുന്നു, രാജാവിൻ്റെ ഹൃദയം നീർത്തോട് കണക്കേയിരിക്കുന്നു, തനിക്കിഷ്ടമുള്ളിടത്തൊക്കെയും അവനതിനെ തിരിക്കുന്നു. എത്ര നിയമങ്ങൾ പ്രതികൂലമായാലും ഹൃദയങ്ങളെ തിരിപ്പാൻ ദൈവത്തിന് കഴിയും. നമുക്ക് വിശ്വസിക്കാൻ പ്രയാസമായിരിക്കാം. പ്രാർത്ഥിക്കുന്നവൻ്റെ മുൻപിൽ തിരിയാത്ത ഒരു രേഖയുമില്ല, അഴിഞ്ഞു മാറാത്ത ഒരു ചങ്ങലയുമില്ല. പത്രോസ് തടവറയ്ക്കുള്ളിലായിരുന്നപ്പോൾ സഭ ശ്രദ്ധയോടുകൂടെ അവനു വേണ്ടി പ്രാർത്ഥിച്ചു. ലോകം മുഴുവൻ അനുഭവിക്കുന്ന കഠിന ക്ഷാമം ഏലിയാവിൻ്റെ മുൻപിലും വന്നു. കേരിത്തോട്ട് വറ്റിപ്പോയി. എൻ്റെ നാളെ എനിക്ക് ഊഹിക്കാൻ പറ്റത്തില്ല. കർത്താവ് പറയുന്നു, പേടിക്കണ്ട. പ്രാർത്ഥിക്കുന്ന നിന്റെ മുമ്പിൽ, ഉപവസിക്കുന്ന നിന്റെ മുമ്പിൽ, ഹൃദയം തകരുന്ന നിന്റെ മുമ്പിൽ കർത്താവ് പറയുന്നു, ധൈര്യമുള്ളവരായിരിപ്പാൻ. ചെല്ലുമ്പോൾ കൊടുങ്കാറ്റിൽ ആ ശബ്ദം കേട്ടു എന്ന് വരില്ല, ഭൂകമ്പത്തിലും ആ ശബ്ദം കേട്ടു എന്ന് വരത്തില്ല. എന്നാൽ അതിനേക്കാൾ വലിയൊരു ദൈവ സാന്നിധ്യം ജീവിതത്തിൽ ഇറങ്ങിയപ്പോൾ അവിടെ കർത്താവ് നമ്മളോട് സംസാരിക്കും. കർത്താവ് നമ്മുടെ പ്രശ്നത്തിൽ ഇടപെട്ട് കഴിഞ്ഞാൽ ഒരു വാഴ്ചയുടെ കാലഘട്ടം നിന്റെ മുമ്പിൽ തുറക്കും. നീ വാഴുന്നവനായി മാറും. രാജ കസേരയിൽ നീ ഇരിക്കുന്നവനായി മാറും. പൊട്ടക്കിണറ്റിൽ കിടന്നപ്പോഴും യോസഫിനെ ദൈവം കൈവിട്ടില്ല. കാരാഗൃഹത്തിൽ അടച്ചപ്പെട്ടോളും അടച്ചപ്പോഴും ദൈവം യോസഫിനോട് കൂടെയിരുന്നു. സന്ധ്യയിങ്കൽ കരച്ചിൽ വന്ന് രാപാർക്കും, ഉഷസ്സിലോ ആനന്ദഘോഷം. യോസഫ് പറയുക, ഉൽപ്പത്തി നാൽപ്പത്തി എട്ടാമത്തെ അവൻ്റെ പതിനഞ്ചാമത്തെ വാക്കി പറയുന്നു, ഞാൻ ജനിച്ച നാൾ മുതൽ കർത്താവ് എന്നെ പുലർത്തി, സകല ദോഷങ്ങളിൽ നിന്നും കർത്താവ് എന്നെ വിടുവിച്ചു. സാഹചര്യം പ്രതികൂലമായേക്കാം, ആരും നമുക്ക് അനുകൂലം കാണത്തില്ല, അവസ്ഥ പ്രതികൂലമായേക്കാം.
അകത്ത് വിശ്വാസത്തിന്റെ വാക്ക് വന്ന് നിരാശ കയറിയേക്കാം, ജീവിക്കണ്ടെന്ന് തോന്നിയേക്കാം, മുൻപോട്ടുള്ള വഴികളൊന്നും നമുക്ക് അനുകൂലമായി വന്നു എന്നിരിക്കത്തില്ല. പക്ഷേ യോസഫ് എന്ന ആ ഭക്തൻ നാണം കെട്ട് നിന്നിട്ടുണ്ട്. കർത്താവ് നമ്മെ തെളിയിച്ച് പുറത്തു കൊണ്ടുവരുന്ന ഒരു ദിവസമുണ്ട്. നിന്റെ മുഖത്തെ കർത്താവ് ആദരിക്കും. നീ യഹോ ഭക്തിയോടിരിക്കുക, ഒരു പ്രതിഫലം നിനക്കുണ്ടാവും. നിന്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരുത്തിയില്ല. കർത്താവ് ഏത് പ്രശ്നത്തിലും നമ്മുടെ കൂടെയുണ്ട്. തകർന്ന ആ കർത്താവിനെ വിശ്വസിക്കാൻ നമ്മുടെ പ്രത്യാശയ്ക്ക് കർത്താവ് ഭംഗം വരുത്തത്തില്ല. ആ കർത്താവിൻ്റെ കരങ്ങളിൽ നമുക്ക് ആശ്രയിപ്പാൻ കർത്താവ് നമ്മളെ മാനിക്കാൻ ശക്തനാ. നമ്മുടെ പ്രത്യാശയ്ക്ക് ഭംഗം വരാതെ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ഒരു ദൈവം നമ്മുടെ ജീവിതത്തിലുണ്ട്. വിശ്വസിക്കാമോ? വിശ്വസിച്ചുകൊണ്ട് ആ കർത്താവിൻ്റെ കരങ്ങളിൽ നമുക്ക് ആശ്രയിക്കാം.